ദേവസ്വം ബോർഡിന് കീഴിലുള്ള എരിപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ തമ്പുരാൻ കുളം നാശത്തിന്റെ വക്കിൽ. പഴയങ്ങാടി പ്രദേശത്തെ ഏറ്റവും വലിയ ജലസംഭരണികളിൽ ഒന്നാണ് ഈ കുളം. ഒരേക്കറോളം വിസ്തീർണമുണ്ട് കുളത്തിന്. കുളം സംരക്ഷിക്കണമെന്നത് നാട്ടുകാരുടെ ഏറെക്കാലമായുള്ള ആവശ്യമാണ്. ഏഴോം പഞ്ചായത്ത് ഭരണസമിതിയും ക്ഷേത്ര ഭരണസമിതിയും കുളം നവീകരിക്കാൻ ചില ശ്രമങ്ങൾ തുടങ്ങിയെങ്കിലും ഒന്നും മുന്നോട്ടു പോയില്ല. മഴക്കാലത്ത് പെയ്തിറങ്ങുന്ന വെള്ളം സംരക്ഷിക്കാൻ നടപടിയില്ലാത്തതാണ് കുടിവെള്ള സ്രോതസ്സായ കുളത്തിന് വിനയായത്.
ഇത് കൊല്ലം മുഴുവൻ വെള്ളം കിട്ടുന്ന ഒരു കുളമാണ്. മാർച്ച്, ഏപ്രിൽ, മെയ്യിൽ ഈ കാലത്ത് പശുക്കൾക്ക് കുടിക്കാനുള്ള വെള്ളം, നാട്ടുകാർക്ക് അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള അയലുള്ള കിണറ്റിലെ വെള്ളം വറ്റാതിരിക്കാൻ വേണ്ടി ഈ ജലസ്രോതസ് ഉപകരിക്കപ്പെടുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ അത് കുളം ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ അമ്പലത്തിലേക്ക് വരുന്ന തീർത്ഥാടകർക്ക് ശരീരം ശുദ്ധീകരിക്കാനുള്ള സഹായമാവും. അങ്ങനെ ഒരു നാട്ടിന് തന്നെ ഒരു പുത്തൻ ഉണർവുണ്ടാക്കുന്ന ഒരു രീതിയായി മാറും എന്നുള്ളതാണ്. ഇതിൻ്റെ പ്ലാൻ ആൻഡ് എസ്റ്റിമേറ്റ് 1 കോടി രൂപയോളം വരുമെന്നാണ് അന്ന് കണക്കാക്കിയത്. ഇപ്പോൾ അതിലധികം കൂടുതൽ വർദ്ധിക്കും. അപ്പോൾ MLAയും നാട്ടുകാരുടെയും സഹായ സഹകരണത്തോടു കൂടി നമുക്ക് ആ കുളം നന്നാക്കിയാൽ മാത്രമേ അമ്പലത്തിന് തന്നെ അഭിവൃദ്ധി ഉണ്ടാവുകയുള്ളൂ എന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നമ്മുടെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ക്ഷേത്രക്കുളം ഇന്ന് നാശത്തിൻ്റെ വക്കിലാണ്. ആ കുളത്തെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മുടെ ഭരണാധികാരികൾ, MLA ഉൾപ്പെടെയുള്ള ആളുകൾ ഇടപെട്ടുകൊണ്ട് ആ ക്ഷേത്രക്കുളം നവീകരിക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
തമ്പുരാൻ കുളത്തിൽ മഴക്കാലത്ത് നിറയെ വെള്ളമുണ്ടാകും. ഒരു കാലത്ത് നാടിന്റെ പ്രധാന ജലസംഭരണിയായിരുന്നു ഈ കുളം. പ്രദേശത്തെ കിണറുകളിൽ കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തുന്നതിൽ കുളത്തിനേറെ പ്രാധാന്യമുണ്ട്. കുളത്തിന്റെ പടവുകളെല്ലാം ഇടിഞ്ഞു വീണ നിലയിലാണ്. കാൽപ്പടവുകളും നശിച്ചു. സ്ഥലം MLA M Vijin ക്ഷേത്രക്കുളം നവീകരണത്തിന് മുൻകൈയെടുക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Pazhayangadi.
Global Lab Medical Laboratory, Pazhayangadi.